പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡു വിതരണത്തെക്കുറിച്ചും അതുപോലെ തുക വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അർഹരായ എല്ലാ കർഷകർക്കും വർഷത്തിൽ ആറായിരം രൂപ വീതം ആണ് ലഭിക്കുന്നത്. മൂന്ന് ഗഡുക്കളായി, അതായത് രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായാണ് തുക വിതരണം നടത്തുന്നത്. പതിനെട്ടാമത്തെ ഗഡു ഒക്ടോബർ അഞ്ചിനാണ് വിതരണം ചെയ്തിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പത്തൊമ്പതാം ഗഡു വിതരണമാണ്. കേന്ദ്രത്തിൻ്റെ കണക്കുകൾ പ്രകാരം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നവംബർ പതിനാല് വരെയുള്ള കണക്കനുസരിച്ച് നാൽപ്പത് ലക്ഷത്തിലധികം ആളുകൾ കൂടി ഈ പദ്ധതിയിൽ പുതുതായി ചേർന്നിട്ടുണ്ട്. എന്നാൽ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അറിയിപ്പ് എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധി വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്നതാണ്. ഇപ്പോൾ ലഭിക്കുന്ന ആറായിരം രൂപ ഇനി മുതൽ എട്ടായിരം ആക്കി ഉയർത്തുമെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റിൽ തുക വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം ഉണ്ടാകുമെന്നാണ് വിവരം. വരാനിരിക്കുന്ന പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ജനുവരി ഇരുപത്തഞ്ചിനുള്ള കർഷക സമ്മേളനത്തിൽ വെച്ച് ഉണ്ടാകുമെന്ന് സൂചനയുണ്ട്. അതേസമയം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇതേ സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗികമായ ഒരു വിതരണ തീയതി വന്നിട്ടില്ല. ജനുവരി മാസത്തിൽ തന്നെ വിതരണമുണ്ടാകുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. വിതരണ തീയതി വന്നയുടൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഇൻസ്റ്റാൾമെൻറ്റിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പിക്കാൻ ഗുണഭോക്താക്കൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. പത്തൊമ്പതാം ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണ തീയതിയെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ ഉണ്ടാകും. കർഷക I D പത്തൊമ്പതാം ഗഡുവിന് ആവശ്യമില്ല. എന്നാൽ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കാൻ കർഷക I D നിർബന്ധമാണ്. അതുപോലെ ആധാർ പുതുക്കാത്തവർക്ക് തുക ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ ആധാർ പുതുക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ പുതുക്കുക. പതിനെട്ടാം ഗഡു മുടങ്ങിയവർ P M Kisan status check ചെയ്തതിന് ശേഷം ഇ കെ വൈ സി, അതുപോലെ ലാൻഡ് സീഡിംഗ്, ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ബന്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അവ പൂർത്തിയാക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.